നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി എന്ന BJP പ്രധാനമന്ത്രിയുടെ മുൻപ് തന്നെ BJPക്കാരനായിട്ടുള്ള ഒരു പ്രധാനമന്ത്രി ഇന്ത്യ ഭരിച്ചിരുന്നു. അത് അടൽ ബിഹാരി വാജ്പേയി ആണ്. അദ്ദേഹം ഏതാണ്ട് 3 തവണയോളം സത്യപ്രതിജ്ഞ ചെയ്തു. അതിലൊരു തവണ കാലാവധി പൂർത്തിയാക്കി. കാലാവധി പൂർത്തിയാക്കാൻ ഏതാനും ദിവസങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. കാരണം അന്ന് വാജ്പേയിയും കൂട്ടരും വിചാരിച്ചിരുന്നു വാജ്പേയിക്കും കൂട്ടർക്കും തുടർ ഭരണം കിട്ടുമെന്ന്. താരതമ്യേന ഭേദപ്പെട്ട ഒരു ഭരണമായിരുന്നു. മാത്രമല്ല അന്ന് കാർഗിൽ യുദ്ധമൊക്കെ നടന്നിരുന്നു. ആ യുദ്ധത്തിൽ പാകിസ്ഥാനെ നമ്മൾ തോൽപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ജനങ്ങൾ പിന്നെയും വോട്ട് നൽകും, തുടർഭരണം കിട്ടും എന്നൊരു ആത്മവിശ്വാസം അന്നത്തെ സർക്കാരിനുണ്ടായിരുന്നു. അന്നത്തെ ഈ തെരഞ്ഞെടുപ്പ് പരസ്യവാചകം തന്നെ ആളുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. ഇന്ത്യ ഷൈനിങ് അഥവാ ഇന്ത്യ തിളങ്ങുന്നു എന്നുള്ള മുദ്രാവാക്യമൊക്കെയായിരുന്നു. ഒരുപക്ഷേ അന്നോളം ഇന്ത്യ കണ്ടതിൽ ഏറ്റവും ഹൈടെക്കായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രമായിരുന്നു അന്ന് BJP പ്രയോഗിച്ചത്. എന്നിട്ടും BJP തെരഞ്ഞെടുപ്പിൽ തോറ്റു. അങ്ങനെയാണ് മൻമോഹൻ സിംഗ് സർക്കാർ ആദ്യമായിട്ട് ഇന്ത്യയിൽ ഭരണത്തിൽ വരുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് അന്ന് വാജ്പേയി സർക്കാർ പരാജയപ്പെട്ടത് എന്ന കാര്യത്തെപ്പറ്റി ഇവിടെയുള്ള രാഷ്ട്രീയ നിരീക്ഷകരും പലരും മറ്റുമൊക്കെ പലതവണ പഠിക്കുകയും അവർ ചർച്ച ചെയ്യുകയൊക്കെ ഉണ്ടായി. അതിനൊരു കാരണം അന്ന് കാർഗിൽ യുദ്ധസമയത്ത് ശവപ്പെട്ടി കുംഭകോണം എന്ന് പറഞ്ഞ് ഒരു ഉണ്ടയില്ലാത്ത ഒരാരോപണം പ്രതിപക്ഷം ഉന്നയിച്ചു കൊണ്ടുവന്നിരുന്നു. അത് വൈകാരികമായിട്ട് തന്നെ ജനങ്ങളെ വലിയ രീതിയിൽ സ്വാധീനിച്ചിരുന്നു. അവരാ വാക്കിലാണ് കയറിപ്പിടിച്ചത്. ശവപ്പെട്ടി കുംഭകോണം, പട്ടാളക്കാർക്കുള്ള ശവപ്പെട്ടി കുംഭകോണം എന്ന വാക്കിലാണ്. എത്ര കോടി രൂപ അല്ലെങ്കിൽ എത്ര ലക്ഷം രൂപ അതിൽ അടിച്ചു മാറ്റിയെന്നോ അല്ലെങ്കിൽ കമ്മീഷൻ അടിച്ചോ എന്ന് ഇതൊന്നും ജനങ്ങൾക്ക് വിഷയമല്ലായിരുന്നു. 1 രൂപയാവട്ടെ 10 രൂപയാവട്ടെ ഇതൊന്നും വിഷയമല്ലായിരുന്നു. ഈ ശവപ്പെട്ടി കുംഭകോണം എന്നൊരു വാക്കാണ് വൈകാരികമായിട്ട് ജനങ്ങളെ സ്വാധീനിച്ചത്. യഥാർത്ഥത്തിൽ യാതൊരു കഴമ്പുമില്ലാത്തൊരു ആരോപണമായിരുന്നു. ഉദാഹരണമായിട്ട് അന്ന് പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിൽ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത് ഇന്ത്യയുടെ 500ഓളം പട്ടാളക്കാരെയാണ്. 500ഓളം പട്ടാളക്കാരെ. ഈ കൊല്ലപ്പെടുന്ന പട്ടാളക്കാരുടെ മൃതദേഹം കേടുകൂടാതെ അവരുടെ വീടുകളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് വിദേശത്തു നിന്നാണ് നമ്മൾ ഈ ശവപ്പെട്ടി ഇറക്കുമതി ചെയ്തിരുന്നത്. അന്നത്തെ, അതായത് 1999 കാലത്ത്, ആ കാലത്തെയാണ് പറയുന്നത്. അന്ന് ഏറിപ്പോയാൽ ഒരു ശവപ്പെട്ടിക്ക് എത്ര രൂപ വില വരും? ഇനി ഏതൊക്കെ ഫെസിലിറ്റി ഉള്ളതാണെങ്കിലും ശരി 1 ലക്ഷം രൂപ കൂട്ടിക്കോളൂ. 1 ലക്ഷവും വരില്ല, അതിൻ്റെ പകുതിയും വരില്ല. ഞാൻ വെറുതെ നിങ്ങൾക്ക് എളുപ്പമാകാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. 1 ലക്ഷം എന്ന് തന്നെ കൂട്ടിക്കോളൂ. 1 ലക്ഷം എന്ന് കണക്കാക്കിയാൽ 500 പെട്ടിക്ക് 500 ലക്ഷം എന്ന് കൂട്ടുക. 500 ലക്ഷം സമം 5 കോടി. ഈ 5 കോടിക്കകത്ത് പകുതി രൂപ അടിച്ചു മാറ്റിയതാണ് അല്ലെങ്കിൽ കമ്മീഷനാണ് എന്ന് തന്നെ കൂട്ടിക്കൊള്ളുക. 2.5 കോടി രൂപ. ഒരു കേന്ദ്ര സർക്കാർ 2.5 കോടി രൂപയുടെ നിസ്സാരമായ കപ്പലിന് മേടിക്കാൻ പോലും ഇല്ലാത്ത, അതായത് ഇപ്പോഴത്തെ അഴിമതിയുടെയൊക്കെ തുക വെച്ച് നോക്കുമ്പോൾ അത്രയും ചെറിയ ഒരു അഴിമതി നടത്തും എന്ന് ഇന്നാണെങ്കിൽ സാമാന്യ ബുദ്ധിയുള്ള ആരും വിശ്വസിക്കില്ല. കാരണം അതിനും പതിറ്റാണ്ടിന് മുമ്പേ തന്നെ ഇവിടെ ലാവലിൻ കേസ് എത്രയാണെന്ന് അറിയാമോ? ലാവലിൻ കേസിൻ്റെ അഴിമതി 3.5 കോടിയാണ്.
അതുപോലെ അതൊരു സാധാരണ മന്ത്രി, ഒരു സംസ്ഥാനത്തെ സാധാരണ മന്ത്രിയുടെ പേരിലുള്ള അഴിമതിയാണ് ലാവലിൻ. അത് 3.5 കോടിയാണ്. അതും കഴിഞ്ഞ് ഒരു പതിറ്റാണ്ടും കഴിഞ്ഞിട്ടുള്ള ഈ ശവപ്പെട്ടി കുംഭകോണത്തിൽ ഇവരാരോപിക്കുന്നത് ഏതാനും ലക്ഷമോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കോടിയാണ്. അതൊരു കേന്ദ്ര സർക്കാർ അത്രയും ചെയ്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ തുക എന്ന് വെളിപ്പെടുത്തിയിരുന്നെങ്കിൽ ആരും വിശ്വസിക്കുക പോലുമില്ലായിരുന്നു. പക്ഷേ അവർ ബുദ്ധിപൂർവ്വം ഈ തുകയൊന്നും പറഞ്ഞില്ല, അല്ലെങ്കിൽ എത്ര ശവപ്പെട്ടി മേടിച്ചു എന്ന് പറഞ്ഞില്ല. ഈ ഒരു വാക്കാണ് അങ്ങ് ഏറെ ചെയ്ത് വിട്ടത്, ശവപ്പെട്ടി കുംഭകോണം. പട്ടാളക്കാർക്ക് വാങ്ങിയ ശവപ്പെട്ടിയിൽ പോലും ആ ശവപ്പെട്ടിക്ക് എത്ര രൂപ വിലയാവുമെന്നോ അതിൽ നിന്ന് എത്ര അടിച്ചു മാറ്റാൻ പറ്റുമെന്നോ ഇതൊന്നും ജനങ്ങൾ ചിന്തിച്ചില്ല. അവരെ ഈ വാക്ക് വളരെ വലിയ വൈകാരികമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. അതിൻ്റെ ഫലം വാജ്പേയി സർക്കാർ അനുഭവിച്ചു. അവർക്ക് ഭരണത്തിൽ നിന്ന് പോവേണ്ടി വന്നു. യഥാർത്ഥത്തിൽ അന്ന് ജോർജ് ഫെർണാണ്ടസ് എന്ന് പറഞ്ഞ സമതാ പാർട്ടിക്കാരനായിരുന്നു ആ പ്രതിരോധ മന്ത്രി. അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ഈ ആരോപണ ശരങ്ങളെല്ലാം ഏറ്റത്. അത് BJP ആയിട്ട് നേരിട്ട് ബന്ധം പോലും ഇല്ലാത്ത ഒരു കാര്യമാണ്. അത് BJPയിലൊരു സഖ്യകക്ഷി മാത്രമാണ് എന്ന് ഓർക്കുക. പക്ഷേ BJPനെ ആക്രമിക്കാനാണ് ഇവർ ഉപയോഗിച്ചത്. ഒടുവിൽ ഇതെല്ലാം കഴിഞ്ഞ് ഉണ്ടയില്ലാത്ത വെടിയാണെന്ന് മനസ്സിലായതിനു ശേഷം പല രീതിയിലുള്ള അന്വേഷണങ്ങൾ നടന്നു. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമിതിയും എല്ലാം ഇത് അന്വേഷിച്ചു. അവസാനം ക്ലീൻ ചിറ്റ് കൊടുക്കുകയുണ്ടായി. അതിനുശേഷവും പലപ്പോഴായിട്ട് പാർലമെൻറ്റിൽ ഇത് ഉന്നയിക്കുമ്പോൾ, കോൺഗ്രസ്സുകാർ ഉന്നയിക്കുമ്പോൾ എല്ലാവരും ആദരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ മുൻ പ്രസിഡൻ്റായിരുന്ന പ്രണബ് മുഖർജി, അന്ന് അദ്ദേഹം പ്രസിഡൻ്റല്ല, ആ സമയത്ത് അദ്ദേഹം തന്നെ ഒരിക്കൽ പൊട്ടിത്തെറിക്കുകയുണ്ടായി. ഇനിയെങ്കിലും നിർത്തൂ ഈ അസംബന്ധം എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ തന്നെ പാർട്ടിക്കാരനെ അദ്ദേഹം ശാസിക്കുകയുണ്ടായി പാർലമെൻറ്റിൽ. അതിനുശേഷമാണ് പിന്നീട് അവർ ആ ആരോപണം ഉന്നയിക്കാത്തത്. യഥാർത്ഥത്തിൽ ഈ ശവപ്പെട്ടി കുംഭകോണം യാതൊരു കഴമ്പുമില്ലാത്ത, യാതൊരു ഉണ്ടയുമില്ലാത്ത ഒരു ഉണ്ടയില്ലാ വെടി തന്നെയായിരുന്നു. കാര്യം നമുക്കിന്ന് സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും, 500 ശവപ്പെട്ടി, അതിന് 1 ലക്ഷം ഞാൻ അങ്ങ് ചുമ്മാ കടത്തി പറഞ്ഞാൽ 1 ലക്ഷം ഒന്നും വരില്ല. 500, ഇപ്പോൾ 1 ലക്ഷം വെച്ച് നോക്കിയാലും 500 ലക്ഷം, 5 കോടി, അതിൻ്റെ പകുതി അടിച്ചു മാറ്റി 2.5 കോടി, 2.5 കോടി രൂപ ഒരു കേന്ദ്ര സർക്കാർ, ഒരു മന്ത്രിസഭ അടിച്ചു മാറ്റി എന്നൊക്കെ അന്നത്തെ കാലവും ഇന്നത്തെ കാലവും ഒക്കെ പറഞ്ഞ് ആരും വിശ്വസിക്കാൻ പോണില്ല. പക്ഷേ ശവപ്പെട്ടി കുംഭകോണം എന്ന വാക്കിൽ പെട്ടു. ഇനി അത് കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ വർത്തമാനകാലത്തിലേക്ക് വന്നാൽ ഈ കോൺഗ്രസ് ഉൾപ്പെടുന്ന പ്രതിപക്ഷങ്ങൾ പല തവണയായിട്ട് മോദി സർക്കാരിനെതിരെ ഇതുപോലെ പല ആരോപണവും കൊണ്ട് വരുന്നുണ്ട്. ആദ്യം അവർ റാഫേൽ എന്ന് പറഞ്ഞുകൊണ്ട്, റാഫേൽ ജെറ്റിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് വന്നു. അത് ഏശിയില്ല. കാരണം ഈ റാഫേൽ മറ്റൊരു രാജ്യവുമായിട്ടുള്ള കരാറാണ്, ഫ്രാൻസുമായിട്ടുള്ള കരാറാണ്. അതിൽ കുറേ കോടാനുകോടി എന്നൊക്കെ കണക്കൊക്കെ പറഞ്ഞാലും ഇത് ജനങ്ങളെ ബാധിച്ചേയില്ല. കാര്യം അവരെ വൈകാരികമായിട്ട് ബാധിക്കുന്ന ഒരു സംഗതിയും അതിനകത്തില്ലായിരുന്നു. സ്വാഭാവികമായിട്ടും മോദി പിന്നെയും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ജയിച്ചിരിക്കുമ്പോൾ തന്നെ ഇവർ മറ്റൊരു വിവാദം കൊണ്ടുവന്നു. അത് പെഗാസസ് എന്ന് പറഞ്ഞൊരു പേരാണ്. ഈ പെഗാസസ് എന്ന വാക്കും സാധാരണക്കാരെ അല്ലെങ്കിൽ സാധാരണ ജനങ്ങളെ ഒന്നും യാതൊരു, അവർ രോമത്തിൽ പോലും തൊടാതെ പോയ ഒരു ആരോപണമാണ്. അതിൻ്റെ വഴിക്ക് പോയി. ഏറ്റവും ഒടുവിലായിട്ട് ഇലക്ട്രൽ ബോണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ കൊണ്ടുവന്നിരിക്കുന്നു. സാധാരണക്കാർ വിചാരിക്കുന്നത് തന്നെ കാശുള്ള കമ്പനി മുതലാളിമാർ അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾ അവർ സംഭാവനയായിട്ട് കുറച്ച് കോടികൾ എല്ലാ പാർട്ടിക്കാർക്കും കൊടുത്തു, ആ കൂട്ടത്തിൽ BJPക്ക് കിട്ടി. ഇതും അവരുടെ രോമത്തിൽ സ്പർശിക്കാൻ പോകുന്നില്ല. കാര്യം ഇതിൽ വൈകാരികമായിട്ടൊന്നും ജനങ്ങളെ ബാധിക്കുന്ന യാതൊരു കാര്യങ്ങളുമില്ല.
പക്ഷേ വാജ്പേയി സർക്കാരിൻ്റെ സമയത്ത് യാഥാർത്ഥ്യം ഇല്ലായിരുന്നു എങ്കിൽ കൂടിയും അവർ ആ സർക്കാരിനെ തന്നെ അടിമുടി ഉലച്ചത് ഈ ശവപ്പെട്ടി കുംഭകോണം എന്നൊരു വാക്കാണിത്. അത്തരം ഒരവസരം ഈ മോദി സർക്കാർ ഭരിക്കുന്ന സമയത്ത് അവർക്കെതിരെ ഉന്നയിക്കാൻ പോലും ഇല്ലാത്തപ്പോൾ അങ്ങനെ ഒരു സംഗതി കൊണ്ടുവരിക അസാധ്യമാണ്. പിന്നെ അവർക്ക് പറ്റുന്ന കാര്യങ്ങൾ ഇതുപോലെ റാഫേൽ, പെഗാസിസ്, ഇലക്ട്രൽ ബോണ്ട് എന്നൊക്കെ പറഞ്ഞു കൊണ്ടുവരിക. പക്ഷേ ഇതൊന്നും സാധാരണക്കാരനെ ബാധിക്കുകയില്ല. അതിനാൽ തന്നെ ഇതൊന്നും നരേന്ദ്രമോദിനെയും അദ്ദേഹത്തെ പാർട്ടീനെയും ബാധിക്കാൻ പോകുന്നില്ല. മാത്രമല്ല, മോദിക്കും യോഗി ആദിത്യനാഥിനൊക്കെ ഉള്ള ഒരു ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം എന്നത് ബഹുഭൂരിപക്ഷം ആളുകളും അവരെ ഇഷ്ടമില്ലാത്ത ആളുകൾ പോലും ഇവർ ഒരു രൂപയെങ്കിലും മോഷ്ടിക്കും, അടിച്ചു മാറ്റുമെന്ന് വിശ്വസിക്കുന്നവരല്ല. അവർക്ക് എതിരെ വേണമെങ്കിൽ നിങ്ങൾക്ക് അവർ വർഗീയവാദിയാണ്, അല്ലെങ്കിൽ അവർ മതേതരല്ല, ഇതൊക്കെ വേണമെങ്കിൽ ആരോപിക്കാം. അവർ ഒരു മതത്തിനെ മാത്രം അല്ലെങ്കിൽ ഒരു വിശ്വാസത്തെ മാത്രം അവർ പിൻപറ്റുന്നു, ഇതൊക്കെ വേണമെങ്കിൽ വെറുതെ ആരോപിച്ച് വിടാം. പക്ഷെ അതിനപ്പുറം അവർ പണമടിച്ചു മാറ്റി അഴിമതി നടത്തി എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കില്ല. കാരണം അവർ ഈ കാലം കൊണ്ട് അവർ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഇമേജ് അങ്ങനത്തെയാണ്. അത് അത്ര പെട്ടെന്ന് പൊളിക്കുക സാധ്യമല്ല, പൊളിക്കാൻ പറ്റില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മറ്റെന്തെങ്കിലും കാരണം വെച്ചിട്ട് അവരെ ഇകഴ്ത്താൻ ശ്രമിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതും നടക്കില്ല. കാരണം മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത്, ആദ്യമായിട്ട് പ്രധാനമന്ത്രി ആവുന്ന ആ സമയത്ത് അദ്ദേഹം കേൾക്കാവുന്നതിൻ്റെ പരമാവധി കേട്ടതാണ്. ഗുജറാത്ത് കലാപത്തിൻ്റെ സൂത്രധാരൻ, മരണത്തിൻ്റെ വ്യാപാരി, അങ്ങനെ ഒരുപാട് കേട്ട് അതിൽ നിന്നെല്ലാം ജനങ്ങൾ മുക്തരായി. ഇന്നിപ്പോൾ ഗുജറാത്തിൽ നിന്ന് പ്രതിപക്ഷം പോലും ഒന്നും ഉന്നയിക്കാത്ത, പേര് പോലും പറയാത്ത ഒരവസ്ഥയിലെത്തി. അപ്പോൾ അതും ഏശില്ല, വർഗീയവാദി എന്നുള്ള അത് ഏശില്ല. പിന്നെ അദ്ദേഹം വിശ്വാസത്തെ പിൻപറ്റുന്ന ഒരാളാണ്, തീർച്ചയായിട്ടും ഹൈന്ദവ വിശ്വാസത്തെ, ഈ ഇവിടുത്തെ സംസ്കാരത്തെ പിൻപറ്റുന്ന ആളാണ്. അതിനുവേണ്ടി അദ്ദേഹം ഏതറ്റം വരെയും പോകാവുന്ന ആളാണ്. പക്ഷേ അതിനോടും ജനങ്ങൾ താതാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞു. അത് ഇവിടുത്തെ സംസ്കാരമാണല്ലോ, ഇവിടുത്തെ ഭൂരിപക്ഷത്തിന് വിശ്വാസമാണല്ലോ, അദ്ദേഹം അങ്ങനെ ചെയ്തോട്ടെ എന്നുള്ള രീതിയിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ അതും നരേന്ദ്രമോദിയെ സംബന്ധിച്ചോളം ഏക്കില്ല. പിന്നെ ഇവിടെ അദ്ദേഹത്തിനെ ഉലയ്ക്കാൻ തക്ക ഒരു ശവപ്പെട്ടി കുംഭകോണം എന്നുള്ള ഒരു ആരോപണത്തിന് പോലും ഒരു സ്കോപ്പില്ലാത്ത കാലത്തോളം അന്ന് വാജ്പേയിയെ ചതിച്ചതുപോലെ നരേന്ദ്രമോദിയെ ചതിക്കാൻ എതിരാളികൾക്ക് പറ്റില്ല എന്ന യാഥാർത്ഥ്യം അവരെന്ന് മനസ്സിലാക്കുന്നു, അന്ന് മാത്രമേ അവർ ഈ കഴമ്പില്ലാത്ത റാഫേൽ, പെഗാസിസ്, ഇലക്ട്രൽ ബോണ്ട തുടങ്ങിയ സംഗതിയും കൊണ്ട് വരാതിരിക്കുകയുള്ളൂ. Web desk Karma News.